നാളത്തെ രാവിലെ ആചാര്യശ്രീ MR രാജേഷാണ്. ഈ രാജേഷ് ഞാൻ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹം ഈ മാതൃഭൂമി വീക്കിലിയുടെയൊക്കെ പത്രാധിപരായിരുന്നു ഒരു കാലത്ത്. പക്ഷേ അത് കഴിഞ്ഞു അദ്ദേഹം വേദവിദ്യ അത് അഭ്യസിച്ചു. പരമ്പരാഗതമായി തന്നെ അങ്ങനത്തെ ഒരു സംസ്കൃതി ഉണ്ട് അദ്ദേഹത്തിന്. എന്നിട്ട് അദ്ദേഹം ഇപ്പോൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഈ വേദവിദ്യ അഭ്യസിപ്പിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ധാരാളം ആളുകൾ അദ്ദേഹത്തിന് ശിഷ്യന്മാരായിട്ടുണ്ട്. അപ്പോൾ വേദമന്ത്രങ്ങളും മറ്റുമൊക്കെ പറയുമ്പോൾ നിങ്ങൾ അത് പരമ്പരാഗതമായ രീതിയിൽ വേദങ്ങൾ മുഴുവൻ പഠിക്കലല്ല, അത് സാധിക്കില്ല. അത് സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അതിന് അത്രയും സമയമെടുക്കും. അതിൻ്റെ അംഗങ്ങൾ, വേദാംഗങ്ങൾ, അതിൻ്റെ ഉപവേദങ്ങളൊക്കെ പഠിച്ചു വരുമ്പോഴേക്കും, അതിൻ്റെ ശിക്ഷാകൽപ്പ നിരുക്താദികളൊക്കെ പഠിച്ചു വരുമ്പോഴേക്കും ഒരു ജന്മം കഴിയും. അപ്പം അങ്ങനെയൊന്നുമല്ല. പക്ഷെ അതിലെ പ്രധാനപ്പെട്ട സൂക്തങ്ങൾ നമുക്ക് അനുകൂലമായ നമ്മളുടെ ജീവിതത്തിലേക്ക് പ്രായോഗികമായി ഉൾച്ചേർക്കാവുന്ന ധാരാളം സൂക്തങ്ങളും മറ്റും ഇദ്ദേഹം ജനങ്ങളെ അഭ്യസിപ്പിക്കുന്നുണ്ട്, ധാരാളം ആളുകളെ അഭ്യസിപ്പിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിനാണ് നമ്മൾ ഈ വർഷത്തെ മൃഡാനന്ദ സ്വാമിജിയുടെ സാംസ്കാരിക ആധ്യാത്മിക പുരസ്കാരം നൽകുന്നത് അദ്ദേഹത്തിനാണ്. അതിന് കാരണമുണ്ട്. ആധ്യാത്മിക രംഗത്ത് സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ പോലുള്ള ആളുകളെ നമ്മളുടെ മതേതര സർക്കാർ സ്വീകരിക്കാൻ സാധ്യതയില്ല. അവർ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു പ്രസക്തിയും കൊടുക്കില്ല. മറിച്ച് വേറെ വല്ല മതത്തിൻ്റെയും ഒക്കെ ആയിരുന്നെങ്കിൽ ഇങ്ങനെയല്ല കൊണ്ടു നടക്കുക. ഞാനൊരു ഉദാഹരണമായി പറയാം. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു കലോത്സവം നടക്കുന്നുണ്ട്, നിങ്ങൾ കേട്ട് കാണും. ഈ കലോത്സവത്തിൽ ഈ പരമത വിദ്വേഷം പ്രചരിപ്പിക്കുന്ന രീതിയിൽ എഴുതി വെച്ച ചില ഗ്രന്ഥങ്ങളുടെ പാരായണ മത്സരം നടക്കുക. അവിടെ ഖുർആൻ പാരായണ മത്സരവും സമ്മാനമൊക്കെ ഉണ്ട്. പക്ഷേ ഭഗവത്ഗീത അങ്ങനെ ഉപയോഗിക്കാറില്ല. അതിനെക്കുറിച്ച് പറയണതേ തെറ്റാ. സ്വാമിജി കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ സനാതനം എന്ന വാക്ക് തന്നെ ഇവിടെ പ്രശ്നമാണ്. അത് തെറ്റാണെന്നും അതിനെതിരായിരുന്നു ശ്രീനാരായണ ഗുരു പാദങ്ങൾ എന്നും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ പറയുന്ന നാടാണ് നമ്മുടെ നാട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ പരമാവധി അപഹസിക്കാനും പരമാവധി അടിച്ചമർത്താനും ശ്രമിക്കുന്ന കേരളത്തിൻ്റെ ഭീതിതമായ അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ തീരുമാനിക്കുക, ആറാട്ടുപുഴ ഹിന്ദു മഹാസമ്മേളനം അത്ര വലുതൊന്നുമല്ല, കേരളത്തിലെ ഏറ്റവും വലിയ സമ്മേളനമാണെന്ന് നമ്മൾ അവകാശപ്പെടണേ ഇല്ല. പക്ഷേ നമ്മളെക്കൊണ്ട് കഴിയുന്നത് പോലെ നമ്മൾ നമ്മളുടെ ശേഷി അവസാനിക്കുന്നത് വരെയും പൂർണ്ണമായും നമ്മൾ സുഖമോ ദുഃഖമോ ലാഭമോ നഷ്ടമോ ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളുടെ സമാജത്തിന് വേണ്ടി, നമ്മളുടെ സമൂഹത്തിന് വേണ്ടി, നമ്മളെ നമ്മളാക്കിയ ദർശനങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും നിലനിൽപ്പിന് വേണ്ടി അവസാനം വരെ പ്രയത്നിച്ചേ പറ്റൂ. ആ ദൃഢവിശ്വാസമുള്ളത് കൊണ്ട്, ദൃഢബോധ്യമുള്ളത് കൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ തേടി പിടിച്ച് നമ്മളെല്ലാ വർഷവും ഇതുപോലുള്ള ഉപഹാരങ്ങളൊക്കെ സമർപ്പിക്കാറുണ്ട്. മറ്റൊരു ഉപഹാരം സമർപ്പിക്കുന്നത് സംസ്കൃത രംഗത്തെ ഡി പ്രകാശൻ, ഡോക്ടർ ഡി പ്രകാശൻ എന്ന് പറഞ്ഞ അധ്യാപന രംഗത്തും ശൃംഗേരി മഠത്തിൻ്റെ കീഴിലുള്ള അധ്യാപന രംഗത്തുമൊക്കെ ധാരാളം പ്രവർത്തിച്ച കുറേ ഗ്രന്ഥങ്ങളുടെ കർത്താവായ പ്രകാശൻ മാസ്റ്റർക്കാണ്. സംസ്കൃത സാഹിത്യത്തിലെ സംസ്കൃത ഭാഷയെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ജീവിതം സമർപ്പിച്ച വ്യക്തിയാണ് അദ്ദേഹം. അതിനൊക്കെ ആര് കാണാനാ? നമ്മുടെ സമൂഹം അവഗണിക്കില്ലേ? അപ്പോൾ അവരെയൊക്കെയാണ് നമ്മൾ എല്ലാ വർഷവും പ്രോത്സാഹിപ്പിക്കണത്. വളരെ ബുദ്ധിപൂർവ്വം ചെയ്യണതാണ് ഇതൊക്കെ. നാളെ രാവിലത്തെ സെഷൻ അദ്ദേഹത്തിൻ്റെ സെഷനാണ്, ഫസ്റ്റ് സെഷൻ. അത് കഴിഞ്ഞാൽ ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമിയാണ്. ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമി വർക്കല ശിവഗിരി മഠവുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നാണ് സന്യാസം സ്വീകരിച്ചത്. ശ്രീനാരായണ പരമ്പരയിലെ ഒരു നല്ല സന്യാസിയാണ്. ധാരാളം നാൾ ഹിമാലയത്തിലൊക്കെ പോയി സാധനാ രീതികളൊക്കെ അഭ്യസിച്ച ഒരു സന്യാസി വര്യനാണ്. അദ്ദേഹം സാമൂഹ്യ സമരസത, സാമൂഹ്യ സമത്വം എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരിക്കും നിങ്ങളോട് സംസാരിക്കുക. ഉച്ച തിരിഞ്ഞ് KP Sasikala ടീച്ചറുടെ പരിപാടിയുണ്ട്. ടീച്ചറെ ഞാൻ ആർക്കും പരിചയപ്പെടുത്തണമെന്നില്ല, പക്ഷെ നിങ്ങളുണ്ടാവണം നിർബന്ധമായി. നിങ്ങൾ മാത്രം ഉണ്ടായാൽ പോരാ, നിങ്ങൾ മറ്റുള്ളവരെ കൂടി കൂട്ടി വരണം. നമ്മൾക്ക് വേണ്ടി നമ്മൾ വിളിക്കുമ്പോൾ അവരൊക്കെ വരണത് അവരുടെ മറ്റ് പല കാര്യങ്ങളും നീക്കി വെച്ചിട്ടാണ്. പക്ഷെ നമ്മളത് അർഹിക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്യണില്ലെങ്കിലോ വലിയ കഷ്ടമല്ലേ? ഇപ്പം ഇങ്ങനത്തെ ധാരാളം ആളുകൾ, ഇപ്പോൾ ഉദി ചൈതന്യാജി കുറച്ച് നേരത്തെ വന്നു. അപ്പോൾ നമ്മൾ അത് കൊടുത്ത അദ്ദേഹത്തിൻ്റെ ഒരു ഇതൊക്കെ കൊടുത്ത സമയത്ത് ഞാൻ നിങ്ങളോട് അറിയിക്കുക, അദ്ദേഹം അത് നമ്മോട് തിരിച്ചു പറഞ്ഞ് അത് ഇവിടുത്തെ സംഘാടകർക്ക് കൊടുക്കൂ, അപ്പോൾ വന്ന ചിലവുമൊക്കെ അദ്ദേഹം തന്നെ വഹിക്കുക. അത് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കുറച്ച് സമയം വന്നപ്പോൾ അദ്ദേഹം അത് ഇവിടെ വെച്ച് ഉപയോഗിച്ചു, ബാക്കിയുള്ള സമയം. ഇതുപോലെ നമ്മളോട് ഇവരൊക്കെ പെരുമാറുന്നത് ധർമ്മത്തിന് വേണ്ടിയുള്ള, സനാതനധർമ്മത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത് എന്നതുകൊണ്ടാണ്. ആ സ്പിരിറ്റ് നിങ്ങൾ ഉൾക്കൊള്ളണം. നിങ്ങൾ ഉൾക്കൊള്ളാതിരിക്കുന്നത് കഷ്ടമാണ്.
ഉൾക്കൊള്ളുന്ന ആളുകളായതുകൊണ്ടാണ് നിങ്ങൾ വന്നതെന്നറിയാം. അത് കാരണം നിങ്ങളുടെ മുഖത്ത് നോക്കി നിങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്ന് ഞാൻ പറയില്ല. പക്ഷെ നമുക്ക് ഇത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റണം. നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചാൽ നിങ്ങളെ കൂടെയുള്ള, നിങ്ങളെ വീട്ടിലുള്ള, അയൽപക്കത്തുള്ള രണ്ടാളെങ്കിലും കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. രണ്ട് ആളെങ്കിലും സാധിക്കില്ലേ? കിണഞ്ഞ് ശ്രമിച്ചാൽ നിങ്ങളുടെ പരിചയത്തിലുള്ള, നിങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന, നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളൊന്നും അതിലെല്ലാവരും കൂടെ എത്തിയിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് കാണുമ്പോൾ തോന്നണതാ. നുണയാണോ? സത്യമല്ലേ? വീട്ടിൽ ഈ സമയത്ത് സീരിയൽ കണ്ടിരിക്കുന്ന കുട്ടികളുണ്ടാവാം. ഈ സമയത്ത് അതിന് പറ്റിയ സമയമാണ്. എന്നിട്ടും നമുക്ക് അവരെ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളും ധാരാളം പേര് ത്യാഗസമ്പന്നതയോടെ, ത്യാഗ മനസ്സോടെ വരികയും പ്രവർത്തിക്കുകയും ചെയ്യണു. ഇവിടെ നമ്മൾ ആശ്രമത്തിൻ്റെ സാന്നിധ്യത്തിൽ, ആശ്രമത്തിൻ്റെ മുഖതാവിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത് ആശ്രമത്തിന് എന്തെങ്കിലും ലാഭ പ്രശസ്തി ഉണ്ടാവാനല്ല. അങ്ങനെയുള്ള ധാരാളം സാഹചര്യങ്ങൾ വേണ്ടെന്ന് വെച്ചും വലിച്ചെറിഞ്ഞിട്ടുമാണ് നമ്മളൊക്കെ സന്യസിച്ചത്. അത് പോയി പണി നോക്കട്ടെ. പക്ഷേ ഉള്ള ശേഷി അവസാനം വരെയും ഇങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് ഈ ധർമ്മവും സമാധന, ഈ ധർമ്മം സനാതനമാണ്, എനിക്ക് ശേഷവും നിലനിൽക്കേണ്ടതാണ് ഈ ധർമ്മം. അതുകൊണ്ട് എങ്ങനെ എപ്രകാരത്തിലൊക്കെ നമ്മുടെ ധർമ്മത്തെക്കുറിച്ചും അതിൻ്റെ രക്ഷയെക്കുറിച്ചും അതിന് നാം സ്വീകരിക്കേണ്ട ശാക്തീകരണത്തെക്കുറിച്ചും ജനങ്ങളെ ബോധ്യപ്പെടുത്താം. ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഇത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ആ ധർമ്മത്തിന്, ആ ചിന്തയ്ക്ക് അനുസൃതമായ വിധത്തിൽ നിങ്ങൾക്ക് സഹകരിച്ചുകൂടെ? സഹകരിക്കണ്ടേ? അല്ലാത്തത് മോശമല്ലേ? അതുകൊണ്ട് നിശ്ചയമായും നാളെ നിങ്ങൾ ഓരോരുത്തരും വരുമ്പോൾ നിങ്ങളുടെ കൂടെ ഒരാളെങ്കിലും കൂടെ ഉണ്ടാവണം എന്ന് ഉറപ്പ് വരുത്താൻ സാധിക്കണം. അത് ചെയ്യോ? ചെയ്യോ? ഉറപ്പാണോ? ഉറപ്പാണോ? അപ്പോൾ ഒരു ഓങ്കാരം പറഞ്ഞത് പാസ്സാക്കുകയല്ലേ? അങ്ങനെയാണ് സന്യാസിമാരോട് പറയാം. ഓരോ മഹർഷിമാരെ പരമ്പരയാണ് സന്യാസിമാർ. അത് കാരണം ഒരു മഹർഷീസിനോട് അവരുടെ പരമ്പരയോട് പറയുന്നത് അവരോട് സത്യം ചെയ്തതിന് തുല്യമാണ്. നമുക്ക് ഓങ്കാരം പറഞ്ഞ് പാസ്സാക്കല്ലേ? നമ്മളെക്കൊണ്ട് സാധിക്കുന്നത് പോലെ ഒരാളെയെങ്കിലും കൂടെ നമ്മളെ കൂടെ കൂട്ടാൻ. അപ്പോൾ അത്രയും ആളിലേക്കെങ്കിലും ഈ സംസ്കൃതിയുടെ ഈ പറയുന്ന കാര്യങ്ങളുടെ ഒരംശമെങ്കിലും പരക്കൂലോ. അതിനെങ്കിലും നമ്മൾ ചെയ്യും. അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ എന്തിനാണ് നമ്മൾ മനുഷ്യന്മാരായി? ക്രിയാശക്തി നമുക്കുണ്ട്, ഇച്ഛാശക്തി നമുക്കുണ്ട്, ജ്ഞാനശക്തി നമുക്കുണ്ട്. ഓം എന്താ ജ്ഞാനശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി നമഃ എന്ന് ദിവസവും ചൊല്ലിയാൽ പോരല്ലോ. അത് നമുക്കുണ്ട് എന്ന് നമുക്ക് ആത്മവിശ്വാസമുള്ളത് കൊണ്ട് നമ്മളത് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ നാളെ വരുമ്പോൾ, ഈ ഇരിക്കുന്നവർ നാളെ വരുമ്പോൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഒരാളെയെങ്കിലും കൂടുതൽ നമ്മളെ കൂടെ കൂട്ടിയിരിക്കും. അത് സത്യം. കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കും. ഉറപ്പാണല്ലോ. അപ്പോൾ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം.
പറയൂ. ഇത് ഒന്ന്. അപ്പം നമ്മൾ സനാതന സത്യത്തെ മുൻനിർത്തിയാണ് പറഞ്ഞത്. സനാതന സത്യം പറഞ്ഞാൽ തന്നെ എന്താ, അത് വലിയ പ്രശ്നമായി. ഈ സംസാരിച്ചതിൻ്റെ കൂട്ടത്തിലും സനാതനം എന്ന വാക്ക് പലപ്പോഴും ഉപയോഗിക്കപ്പെട്ടു. ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ കയറി പറയുന്നത് ഒരുക്കവുമല്ല, തയ്യാറുമല്ല, നല്ലതുമല്ല. രണ്ട് വാക്ക് കൂടി ചേരുമ്പോഴാണ് സനാതനമാവുക. ഒന്ന് സനാദ്, പിന്നെ അന. അന എന്നാൽ ഒരിക്കലും എന്നർത്ഥമുണ്ട് ആ സംസ്കൃത പദത്തിന്. സനാദ് എന്ന് പറഞ്ഞാലോ, സനാതഹ എന്ന് പറഞ്ഞാലോ നശിക്കാത്തത് എന്നാണ് അർത്ഥം. അപ്പോൾ ഒരിക്കലും നശിക്കാത്തത് എന്നാണ് സനാതനം എന്ന സംയുക്ത പദത്തിൻ്റെ അർത്ഥം. ഒരിക്കലും നശിക്കാത്തത് എന്താ? ഒരിക്കലും നശിക്കാത്തത് സൃഷ്ടിക്കപ്പെട്ട ഒന്നുമല്ല. നമ്മൾ എന്തിനൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടോ അത് മുഴുവൻ നശിച്ചേ തീരുള്ളൂ. നിങ്ങൾ എന്തിനുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഈ വിളക്ക്, ഏറ്റവും മനോഹരമായ ഭദ്ര നിലവിളക്ക് ഒരു ദിവസം നശിച്ചു പോകും. നിങ്ങൾ എന്തിനെ ഉണ്ടാക്കിയാലും ഒക്കെ നശിച്ചു പോകും. ഈ ധർമ്മം നശിക്കാത്തതാണെങ്കിൽ ആ ധർമ്മം ആരും ഉണ്ടാക്കിയതാവാനും പാടില്ല. നമ്മുടെ ധർമ്മം ആരും ഉണ്ടാക്കിയതല്ല, ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ധർമ്മമാണ് സനാതനധർമ്മം. അതുകൊണ്ടാണ് നമ്മളതിനെ സനാതനധർമ്മം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ ധർമ്മം പല മഹർഷിമാരിലൂടെയും പ്രതിഫലിച്ച് നമുക്കായി ലഭിച്ചതാ. വിശ്വാമിത്ര മഹർഷി ഗായത്രി മന്ത്രത്തെ നമുക്ക് സമ്മാനിച്ച മഹർഷിയാണ്. എല്ലാ വേദങ്ങളിലും ഒരുപോലെ പരാമർശിക്കപ്പെടുന്ന മന്ത്രം ഗായത്രി മന്ത്രമാണ്. ഗായത്രി മന്ത്രം ലഭിച്ച വിശ്വാമിത്ര മഹർഷിയെക്കുറിച്ച് നമ്മൾ വായിക്കാറുള്ളത് നിരവധി വർഷങ്ങളോളം തപസ് ചെയ്ത് സ്വയം ശുദ്ധീകരിക്കപ്പെട്ട അന്ധകരണത്തിലേക്ക് ഗായത്രി ദേവി ഇങ്ങോട്ട് വന്ന് പ്രാപിച്ചു എന്നാണ്. ഇവന് മന്ത്രം ഉണ്ടാക്കിയവരല്ല, മഹർഷീശ്വരന്മാർ മന്ത്രത്തിൻ്റെ ദ്രഷ്ടാക്കളാണ്. അതിനെ കാണുന്നവരാ. കണ്ണാടി പോലെ തെളിയുന്ന മനസ്സിലേക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ സത്യം അവബോധം ഉള്ളിലേക്ക് ഉൾക്കാമ്പിലേക്ക് തെളിഞ്ഞു ചേരുന്നതിനെയാണ് നമ്മൾ മന്ത്രദ്രഷ്ടാവ്, അതിനെ കാണുന്നവൻ എന്ന അർത്ഥത്തിൽ പറയുന്നത്. അതിൻ്റെ കാരണം ആ അവസ്ഥയിലേക്ക്, പരമമായ അവസ്ഥയിലേക്ക് പ്രയാണം ചെയ്യുന്നവനായതുകൊണ്ടാണ് ഋഗതൗ ഇതി ഋഷിഹി, അവിടേക്ക് പോകുന്നവനാണ് ഋഷി എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സനാതനധർമ്മം മൂല്യം എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും നശിക്കാത്ത പ്രപഞ്ചത്തിൻ്റെ അന്തിമ മൂല്യം എന്താ? മനുഷ്യാകത്തിൻ്റെ അന്തിമ മൂല്യം എന്താ? സ്നേഹത്തിൻ്റെയും വിശ്വാസ്യതയുടെയും പാരസ്പര്യത്തിൻ്റെയും ആദാന പ്രദാനങ്ങളുടെയും മൂല്യബോധത്തെയാണ് നമ്മൾ ഒരിക്കലും നശിക്കാത്ത മൂല്യബോധങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വാൽമീകി രാമായണം വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വാൽമീകി രാമായണം വായിച്ചു നോക്കിയിട്ടുണ്ടോ? വാൽമീകി രാമായണം, ഈ രാമായണത്തിൽ ദശരഥ മഹാരാജാവിൻ്റെ മക്കളായ രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോകാൻ, ഭഗവാനെ കൊണ്ടുപോകാൻ സാക്ഷാൽ വിശ്വാമിത്ര മഹർഷി വരുന്ന ഒരു ഭാഗമുണ്ട് ബാലകാണ്ഡത്തിൽ.
അയോധ്യാകാണ്ഡത്തിൽ. അങ്ങനെ വരുന്ന സമയത്ത് മഹർഷി ചോദിക്കുക, എനിക്ക് യാഗരക്ഷയ്ക്കായി മക്കളെ പറഞ്ഞയക്കണം. അപ്പോൾ തൻ്റെ മക്കളെ ഹൃദ്യമായി ഹൃദയംഗമമായി സ്നേഹിക്കുന്ന ദശരഥ മഹാരാജാവിന് പറഞ്ഞയക്കാൻ മനസ്സില്ല. കുലഗുരു ആയിരിക്കുന്ന വ്യക്തി വസിഷ്ഠ മഹർഷിയാണ്. വസിഷ്ഠ മഹർഷിയും വിശ്വാമിത്ര മഹർഷിയും മുമ്പേ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ വായിച്ചിട്ടുണ്ടല്ലോ. ഇവരുടെ ഉള്ളിൽ കുറേ പ്രശ്നമുണ്ടായിരുന്നു. കാരണം വസിഷ്ഠ മഹർഷിയുടെ ഗോമാതാവിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചവനായിരുന്നു കൗശിക ചക്രവർത്തിയായിരുന്ന വിശ്വാമിത്ര മഹർഷി. അത് കഴിയാതെ വന്ന സമയത്ത് പ്രതികാരം തീർക്കാനായി വാശിപ്പുറത്ത് സന്യാസം സ്വീകരിച്ച മനുഷ്യനാണ്, തപസ് സ്വീകരിച്ച മനുഷ്യനാണ്, തപോവൃത്തനായി മാറിയ മനുഷ്യനാണ് വിശ്വാമിത്ര മഹർഷി. എന്നിട്ട് അദ്ദേഹം തൻ്റെ രാജ്യം മുഴുവൻ മക്കൾക്ക് വിട്ടുകൊടുത്തതിന് ശേഷം, മോനെ രാജാവാക്കിയതിന് ശേഷം, അത്രയും പോലും രാജ്യവും അധികാരം മുഴുവൻ പോയാലും ശരി, തനിക്ക് ആരോടുള്ള പ്രതികാരം തീർക്കണം, ഈ കാമധേനുവിനെ കൊണ്ടുവരാൻ സാധിക്കാതിരുന്നത് വസിഷ്ഠ മഹർഷിയുടെ ബ്രഹ്മതേജസ്സിൻ്റെ ഫലമായിട്ടാണ്. എനിക്കുള്ളത് ക്ഷാത്രവീര്യം മാത്രമാണ്, ബ്രഹ്മതേജസ്സില്ലല്ലോ. അതുകൊണ്ട് അത് ഉൽപ്പാദിപ്പിക്കണം, അത് ഉണ്ടാക്കണം എന്ന ദൃഢമായ ബോധ്യം കൊണ്ട് തൻ്റെ കൊട്ടാരം ഉപേക്ഷിച്ച് പുത്രനെ മുഴുവൻ രാജാവാക്കി തിരിച്ചു വന്ന വ്യക്തിയാണ്, തപസ്സിന് വന്ന വ്യക്തിയാണ് വസിഷ്ഠ മഹർഷി, വിശ്വാമിത്ര മഹർഷി. വേദങ്ങളിൽ വ്യക്തമായി ഒരു കാര്യം പറയും, ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, യജുർവേദത്തിലാണെന്ന് തോന്നുന്നു, ഇങ്ങനെ ഒരു വാക്കുണ്ട്, ഇദം മേ ബ്രഹ്മചക്ഷത്രം ചോഭേ ശ്രിയമശ്നുതാം മയി ദേവാ ദദതു ശ്രിയമുത്തമാം തസ്മൈ തേ സ്വാഹാ. ഇദം മേ ബ്രഹ്മചക്ഷത്രം ചോഭേ, രണ്ടും, ഇദം മേ എനിക്ക്, ബ്രഹ്മചക്ഷത്രം ബ്രഹ്മത്തിൻ്റെ വിജ്ഞാനം പരമമായ വിജ്ഞാനവും, ക്ഷത്രം ക്ഷാത്രവീര്യം ക്ഷതങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഉതകുന്ന വീര്യവും ഒരുമിച്ച് എനിക്ക് ലഭിക്കണമേ. മയി ദേവാ ദദതു ശ്രീയമുത്തമാം, ഉത്തമമായ ഈ ഐശ്വര്യത്തെ ഇതിനെ എനിക്ക് നീ തരുകണമേ. തസ്മൈ തേ സ്വാഹാ, അതുകൊണ്ട് ഞാൻ ആ വരത്തിനായി ഞാൻ ചോദിക്കുകയാണ്. ഇത് വേദങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട വരിയാണ്. ബ്രഹ്മത്തിൻ്റെ തേജസ്സും ക്ഷാത്രവീര്യവും ഒരുമിച്ചുള്ള വസിഷ്ഠ മഹർഷിയുടെ മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ വന്നവനാണ് വിശ്വാമിത്ര മഹർഷി. അങ്ങനെ വിശ്വാമിത്ര മഹർഷി പിന്നെയും പിന്നെയും തപസ് ചെയ്ത് ഒടുവിൽ ബ്രഹ്മർഷി പദമൊക്കെ തേടുന്നുണ്ട്. പക്ഷെ തമ്മിലുള്ള വൈരം തീരുന്നില്ല. ആ സമയത്താണ് വിശ്വാമിത്ര മഹർഷി വന്ന് ചോദിക്കുന്നത്, താടക ഭയങ്കരി, അവളെ പേടിച്ചാലും നേർവഴി നടപ്പില്ല, അതുകൊണ്ട് ഹേ രാജൻ, എനിക്ക് അങ്ങ് പുത്രനെ പറഞ്ഞയച്ചു തരണം. അവിടെ ഇരിക്കുന്ന കുലഗുരു, സൂര്യവംശത്തിന്റെ കുലഗുരു ആരാ? വസിഷ്ഠ മഹർഷിയാ. വസിഷ്ഠ മഹർഷിയോട് ദശരഥ മഹാരാജാവ് ചോദിക്കുക, ഞാൻ കുലഗുരുവായിട്ടൊന്ന് ചോദിച്ചു വരട്ടെ എന്താണ് എന്ന്. ചോദിച്ച സമയത്ത് ഉള്ളിൽ ഇവർ തമ്മിലുള്ള വൈരനിമിത്തം വേണമെങ്കിൽ പറയായിരുന്നു, വിശ്വാമിത്രന്റെ യാഗം രക്ഷിക്കലല്ല നമ്മുടെ രാജകുമാരന്റെ ജോലി, പറ്റില്ല, അവ ആൾ ശപിക്കാറങ്ങ് ശപിക്കട്ടെ, ഞാൻ രക്ഷിച്ചുകൊണ്ട് എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. ആർക്ക്? വസിഷ്ഠ മഹർഷിക്ക്. പക്ഷേ വസിഷ്ഠ മഹർഷി അങ്ങനെയല്ല ചെയ്തത്. വസിഷ്ഠ മഹർഷി ആലോചിച്ചു, വിശ്വാമിത്ര മഹർഷി വന്നത് എന്തിനാ? എന്തിനാ? പൊതുവായ ധർമ്മരക്ഷയുടെ കാര്യത്തിനാ, രാഷ്ട്രധർമ്മം രക്ഷിക്കാനാ, ജനപദങ്ങളെ ആസുരിക വൃത്തത്തിൽ നിന്ന് രക്ഷിക്കാനാ വിശ്വാമിത്ര മഹർഷി വന്നിരിക്കുന്നത്. അവിടെ വലുത് നമ്മൾ തമ്മിലുള്ള പകയല്ല, അവിടെ വലുത് നമ്മൾ തമ്മിലുള്ള രാജർഷിയോ ബ്രഹ്മർഷിയോ എന്ന സംഘർഷമല്ല, അവിടെ വലുത് ധർമ്മമാണ്. ഈ ധർമ്മോ സനാതനഃ, ഈ ധർമ്മം സനാതനമാണ്. അതുകൊണ്ട് ഹേ രാജൻ, രണ്ട് മക്കളെയും വിട്ടുകൊടുക്കൂ. രണ്ടു കൂട്ടരെയും കൊണ്ടുപോകുന്ന വിശ്വാമിത്ര മഹർഷി ധാരാളം കഥകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. യാത്രയുടെ ഇടയിൽ ബല അതിബല എന്ന രണ്ട് മന്ത്രങ്ങൾ താടകാവധത്തിന് ശേഷം പറയാം. കുമാരന്മാരെ, ഇത് കേട്ടാൽ ബലയും അതിബലയും നിങ്ങൾ പഠിച്ചാൽ, അതിന്റെ സത്തയെ ഉൾക്കൊണ്ടാൽ നിങ്ങൾക്ക് വിശപ്പും ദാഹവുമില്ലാതെ നിരന്തരം യുദ്ധം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. 42 ദിവ്യാസ്ത്രങ്ങൾ വേറെയും പഠിപ്പിച്ചു കൊടുക്കുന്നു വിശ്വാമിത്ര മഹർഷി. ആ യാത്രയിൽ താടകയെ വധിക്കേണ്ട വിധമൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. 1000 ആനകളുടെ ശക്തിയുണ്ട് താടകയ്ക്ക്. പക്ഷേ സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ് കുമാര, അതുകൊണ്ട് നീ വിചാരിച്ചതുപോലെയല്ല. ദാ സ്വാമിജി എത്തി, ഇനി ഞാനിങ്ങനെ നീട്ടിക്കൊണ്ട് പോകണില്ല. അതുകൊണ്ട് സ്വാമി തൃപ്പാദങ്ങളെ ഇതാ പറഞ്ഞ് അവസാനിപ്പിക്കണം. അത് അവസാനിപ്പിക്കാനാ പറയണേ. സ്വാമിയുടെ ആത്മയെ ശിരസാ വഹിച്ചുകൊണ്ട് ഞാൻ ദാ ഈ ഭാഗം പറഞ്ഞത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പം എന്തായാലും സ്വാമിജിയുള്ളപ്പോൾ ധൈര്യമായല്ലോ, ഇരിക്കൂ, ബഹളം വയ്ക്കില്ല, നമുക്ക് നമസ്കരിക്കാം. അങ്ങനെ ഞാൻ പറഞ്ഞു വന്ന ഭാഗം അവസാനിപ്പിക്കട്ടെ. അങ്ങനെ വന്നു, എല്ലാം ഉപദേശിക്കുക. ആ സമയത്ത് വിശ്വാമിത്ര മഹർഷി അതിനുശേഷം പറഞ്ഞു കൊടുക്കുന്ന ഭാഗമുണ്ട്. ധാരാളം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ രാമനോട് പറയുകയാണ്, അതുകൊണ്ട് കുമാര ഒന്ന് ഓർത്തു നോക്കൂ, എങ്ങനെയാണ് തപസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സന്ധ്യാവന്ദനം ചെയ്യേണ്ടത്, എങ്ങനെയാണ് രാജധർമ്മം നിർവഹിക്കേണ്ടത്, ഇതിന്റെ മുഴുവൻ അടിസ്ഥാനം എന്താണ് എന്ന് പറഞ്ഞതിന് ശേഷം വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, ഏഷാ ധർമ്മ സനാതനമിതി, ഇത് സനാതനധർമ്മമാണ്.
അപ്പം ഇത് സനാതനധർമ്മമാണ് എന്ന് വിശ്വാമിത്ര മഹർഷി നമുക്ക് പറഞ്ഞു തരുന്നതായി വാൽമീകി രാമായണം നമ്മളോട് പറയുന്നു. സനാ എന്ന അന എന്ന സനാതനം എന്ന വാക്കിൻ്റെ അർത്ഥം ഇതാണെന്ന് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി. പക്ഷേ അത് മനസ്സിലാകാത്ത ഒരാളുള്ളത്, ചില ആളുകളുള്ളത് ദൗർഭാഗ്യവശാല രാജ്യം ഭരിക്കുന്നവരായി പോയി. അങ്ങനെയുള്ള ആളുകളാണ് ശ്രീനാരായണ തൃപ്പാദങ്ങളെ പോലുള്ളവരെ സനാതന വിരുദ്ധനും ഹിന്ദു വിരുദ്ധനുമാക്കി മാറ്റി തീർക്കുന്നത്. മനസ്സിലാവുന്നോ അതിൻ്റെ രഹസ്യം? അതുകൊണ്ട് സനാതനത്തെക്കുറിച്ച് ഞാൻ മുൻപ് കേട്ട സംശയങ്ങൾ, ഉദിച്ചതിനാജിയുമായി സംസാരിക്കുമ്പോണ്ടായിരുന്ന സംശയങ്ങൾ നിങ്ങളുള്ള പ്രബലമായിട്ടുണ്ടെന്നും എന്നാൽ ഈ സനാതനത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്നും വ്യക്തമായി മനസ്സിലാക്കിയിട്ടല്ല നമ്മൾ സംവേദിച്ചത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അധികപ്പറ്റായില്ലല്ലോ, അത് മനസ്സിലാക്കിക്കോട്ടെ എന്നാണ് വിചാരിച്ചത്. പിന്നെ സ്വാമിജി വരുന്നവരെ നമുക്ക് കുറച്ചൊന്ന് ഉഷാറാവാൻ പ്രാക്ടീസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അല്പസ്വല്പം ഇരുന്നു കൊണ്ടുള്ള യോഗയും പ്രാണായാമം ഒക്കെ അതൊക്കെ പിന്നെ ഒരു ദിവസമാവാം. എന്തായാലും ഇന്നിപ്പോൾ തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളിവിടെ ഹിന്ദു മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും, കഴിഞ്ഞ വർഷം നമ്മുടെ പശ്ചാത്തലം ശാക്തീകരണത്തിലൂടെ സർവ്വ ഐശ്വര്യത്തിലേക്ക് എന്ന് പറയുന്ന നമ്മുടെ പശ്ചാത്തലം ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഭവ്യ മാതൃകയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും പ്രസക്തമായ സംഭവം അതായിരുന്നു. അതിന് മുൻപത്തെ വർഷം വൈക്കം സത്യാഗ്രഹത്തിൻ്റേതായിരുന്നു. ഈ വർഷം നമ്മുടെ ആറാട്ടുപുഴ പൂരത്തിൻ്റെ ഈ കൂട്ടി എഴുന്നള്ളിപ്പിൻ്റെ ദൃശ്യമാണ് നമ്മുടെ മുൻപിലുള്ളത്. അതിൻ്റെ കാരണം എഴുന്നള്ളിപ്പും പൂരവും ആഘോഷവും ഒക്കെ ഏറ്റവും അധികം വെല്ലുവിളികളെ നേരിടുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടി കണക്കിലെടുത്തിട്ടാണ് ഈ വർഷം പ്രസക്തമായ ഈ ചിഹ്നവും നമ്മൾ വെച്ചത്. അതോടൊപ്പം ഒന്നുകൂടി സ്മരിക്കണം നിങ്ങളെന്ന് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളെപ്പോലെ സനാതനധർമ്മ അവലംബികളായ ധാരാളം പേര് തൊട്ടപ്പുറത്ത് ഉണ്ട്. തൊട്ടപ്പുറത്ത്, അതിർത്തിയുടെ തൊട്ടപ്പുറത്ത് വേറെയുണ്ട്. അവിടെ ധാരാളം പേര് പരസ്യമായി ചുട്ടരിക്കപ്പെടുന്നുണ്ട്. സനാതനധർമാവലംബികളാണ് എന്നൊരൊറ്റ കാരണം കൊണ്ട് അവരുടെ മക്കളെ കൂട്ട ബലാത്സംഗം ചെയ്യുന്നുണ്ട്. 50ഓളം ക്ഷേത്രങ്ങൾ തച്ച് തകർക്കപ്പെട്ടു. സന്യാസിമാർ തടവിലാണ് ബംഗ്ലാദേശിൽ. ഭീകരമായ കാലഘട്ടങ്ങളിലൂടെ അവർ കടന്നു പോകുകയാണ്. അവർക്ക് വേണ്ടി കൂടി ഒരിറ്റ് കരുണയുടെ കാതൽ, ഒരു കരുതൽ, ഒരു ബഹുമാനം, ആ മരിച്ചുപോയ ആത്മാക്കൾക്കുള്ള ഒരു ശ്രദ്ധാഞ്ജലി കൂടി നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. അതുകൂടി ഈ അവസരത്തിൽ അർപ്പിച്ചുകൊണ്ട്, തയ്യാറല്ലേ? അർപ്പിച്ചുകൊണ്ട് നമ്മുടെ സഹജീവികളായ അവരിൽ നിന്ന്, അവരുടെ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനും അവരോട് ഐക്യപ്പെടുവാനും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പൂജ്യപാദ ചിദാനന്ദപുരി സ്വാമി തൃപ്പാദങ്ങളെ വേദിയിലേക്ക് അടുത്ത സെഷന് വേണ്ടി ക്ഷണിക്കുന്നു.